കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. സോഷ്യൽ മീഡിയയിലും അഭിനയ രംഗത്തും സജീവ സാന്നിധ്യമായ വിഷ്ണു രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് വിവാഹിതനായത്. തുടർന്ന് വിവാഹം കഴിഞ്ഞ് എട്ടാം മാസത്തിലായിരുന്നു വിഷ്ണു ആദ്യമായി അച്ഛനായത്. മാസം തികയാതെയുള്ള പ്രസവമായതുകൊണ്ട് തന്നെ അന്ന് ചെറിയ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ തന്നെയും ആ കുടുംബം കടന്നുപോയിരുന്നു. തന്റെ കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള വിഷ്ണു ഇക്കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇവർക്ക് ദൈവം വലിയ അനുഗ്രഹങ്ങൾ തന്നെ നൽകുകയായിരുന്നു. ഇന്ന് വീണ്ടും വിഷ്ണു അച്ഛനായിരിക്കുകയാണ്. രണ്ട് ഇരട്ട കുട്ടികളുടെ അച്ഛനമ്മമാരാണ് ഐശ്വര്യയും വിഷ്ണുവും. ഇതിന്റെ സന്തോഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചും എത്തിയത്. വിഷ്ണുവിന്റെയും ഐശ്വര്യയുടെയും മൂത്ത മകന്റെ പേര് മാധവ് എന്നാണ്. നാല് വയസ്സുകാരനായ മാധവ് ഒരു സഹോദരനായിരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സിനിമയാണ് കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ. ഈ സിനിമയിലൂടെയാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ അഭിനയ രംഗത്ത് സുപ്രധാന പങ്കുവഹിച്ച് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബ വിശേഷങ്ങളും ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് രണ്ട് ഇരട്ട കുട്ടികൾക്ക് കൂടെ വിഷ്ണുവിന്റെ ഭാര്യ ജന്മം നൽകി എന്നുള്ള സന്തോഷം ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.